ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ പഞ്ചാബ് കിങ്സിനെതിരെ നിരാശപ്പെടുന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് സഞ്ജു സാംസൺ. തുടർച്ചയായി മൂന്ന് മത്സരം തോറ്റ ക്ഷീണത്തിലെത്തിയ രാജസ്ഥാനായി നായകൻ സഞ്ജു കസറുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തീർത്തും നിരാശപ്പെടുന്ന പ്രകടനമാണ് അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായത്. പതിനഞ്ച് പന്തിൽ പതിനെട്ട് റൺസ് മാത്രമാണ് സഞ്ജു നേടിയത്. പുറത്തായ ഷോട്ടാണ് ഏറ്റവും നിരാശപ്പെടുത്തിയത്. നാഥൻ ഏലിയാസിന്റെ അല്പം ബൗൺസ് കുറഞ്ഞ പന്തിൽ ബാറ്റ് വെച്ച സഞ്ജുവിന് പിഴച്ചു. സഞ്ജു ചഹറിന് രാഹുൽ ചഹറിന് അനായാസ ക്യാച്ച് നൽകി സഞ്ജു മടങ്ങി. ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ സഞ്ജുവിൽ നിന്ന് വലിയ പ്രകടനം പ്രതീക്ഷിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതായി മാറിയിരിക്കുകയാണ്. നായകൻ ഇന്നിങ്സ് കളിക്കാൻ ശ്രമിച്ചാണ് സഞ്ജു വിക്കറ്റ് തുലയ്ക്കുന്നത്. പൊതുവെ കടന്നാക്രമിക്കുന്ന ബാറ്റിംഗ് ശൈലിയാണ് സഞ്ജുവിന്റേത്. എന്നാൽ ഇത്തവണ പതിയെ തുടങ്ങി കടന്നാക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ സ്കോറാക്കി മാറ്റാൻ സഞ്ജുവിന് സാധിക്കാതെ പോകുന്നു. അവസാന മത്സരങ്ങളെല്ലാം ഈ പിഴവാണ് സഞ്ജുവിനെ വേട്ടയാടുന്നത്. എന്നാൽ ഈ സീസണിൽ അഞ്ഞൂറ് റൺസ് പൂർത്തിയാക്കാൻ സഞ്ജുവിന് സാധിച്ചു. പല സീസണുകളിലും സഞ്ജുവിന്റെ സ്ഥിരത വലിയ പ്രശ്നമായിരുന്നു. എന്നാൽ ഇത്തവണ പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താനും സഞ്ജുവിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. സഞ്ജു സാംസൺ പഴയ വെടിക്കെട്ട് ശൈലിയിലേക്ക് മാറേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം പ്ലേ ഓഫിലടക്കം രാജസ്ഥാൻ നിരാശപ്പെടുത്താനാണ് സാധ്യത. നിലവിലെ ടീമിലെ പ്രകടനം ആത്മവിശ്വാസത്തോടെയല്ല. ടീമെന്ന നിലയിൽ ഒത്തിണക്കമില്ലാതെയാണ് ഇപ്പോൾ രാജസ്ഥാൻ കളിക്കുന്നത്. ഇതാണ് ടീമിലെ തുടർ തോൽവികൾക്ക് കാരണം.